നമസ്കാരം. അളമുട്ടിയാൽ ചേരയും കടിക്കും എന്നാണ് മലയാളത്തിൽ ചൊല്ലുള്ളത്. നിവൃത്തി കെട്ടാൽ പിന്നെ തിരിച്ചടിക്കുകയല്ലാതെ എത്ര ദുർബലനും വേറെ വഴിയില്ല. ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിക്ക് ശേഷം റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയെ വിറപ്പിച്ച യുക്രൈൻ്റെ ഡ്രോണുകളുടെ ആക്രമണമാണ്. ഏതാണ്ട് മുന്നൂറ്റി മുപ്പത്തേഴോളം ഡ്രോണുകൾ തങ്ങൾ വീഴ്ത്തിയതായിട്ടാണ് റഷ്യൻ സൈന്യം അവകാശപ്പെടുന്നത്. എങ്കിലും വിപുലമായ തോതിലുള്ള നാശനഷ്ടമാണ് മോസ്കോ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും ഈ ഡ്രോണുകൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയത്. അർദ്ധരാത്രിക്ക് ശേഷം ഇത്രയും ഡ്രോണുകൾ ഒരുമിച്ച് ആക്രമണം നടത്തുന്നത് അപൂർവ സംഭവമാണ് എന്നാണ് ഇപ്പോൾ പ്രതിരോധ വിദഗ്ധരും പറയുന്നത്. russia ukraine യുദ്ധം ആരംഭിച്ച് മൂന്ന് വർഷം പൂർത്തിയാകുമ്പോൾ ukraine നടത്തിയ ഏറ്റവും രൂക്ഷമായ ആക്രമണം തന്നെയായിരുന്നു ഈ ഒരു ഡ്രോൺ ആക്രമണം. റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയെ അക്ഷരാർത്ഥത്തിൽ അത് പ്രകമ്പനം കൊള്ളിച്ചു. യുക്രൈൻ്റെ ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ മരിച്ചിട്ടുണ്ട്, നിരവധി പേർക്ക് പരുക്ക് പറ്റി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുക്രൈൻ്റെ പ്രസിഡന്റായ വ്ളാഡിമിർ zelensky ഇപ്പോൾ റിയാദിൽ സമാധാന ചർച്ചകൾ അമേരിക്കൻ പ്രതിനിധികളുമായി നടത്തുന്ന സമയത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായി എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി russia പോലുള്ളൊരു വൻ ശക്തി യുക്രൈനെ വിവിധ തരത്തിലാണ് ആക്രമിച്ചിരുന്നത്. അന്ന് ukraine america യുടെയും മറ്റും യഥേഷ്ടം സഹായം ലഭിച്ചിരുന്നു. എന്നാൽ donaldtrump American president ആയതോടുകൂടി അതിനൊരു അന്ത്യം കുറിക്കുകയാണ്. ukraine നൽകിയിരുന്ന സൈനിക സഹായവും അതുപോലെ ഇന്റലിജൻസ് സഹായവും എല്ലാം തന്നെ donaldtrump പിൻവലിച്ചു. മാത്രവുമല്ല, റഷ്യയ്ക്ക് ഏതാണ്ട് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച രീതിയിലാണ് പിന്നീടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടായത്. russia ukraine യുദ്ധം അവസാനിപ്പിക്കാനായി america വിളിച്ചു ചേർത്ത സമാധാന ചർച്ചയിൽ ആദ്യഘട്ടത്തിൽ യുക്രൈന് ക്ഷണം പോലുമില്ലായിരുന്നു. മാത്രവുമല്ല, america ukraine നൽകിയ യുദ്ധ സഹായത്തിന് പകരമായി അവരുടെ വൻ ധാതു സമ്പത്തിൻ്റെ വലിയൊരു വിഹിതം america യ്ക്ക് തരണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടു. ഒടുവിൽ നിവൃത്തിയില്ലാതെ ഈ ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുന്നതിന് വേണ്ടി വൈറ്റ് ഹൗസിലെത്തിയ zelensky ക്ക് നേരിടേണ്ടി വന്ന അപമാനം നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. അവിടെ പ്രസിഡന്റ് ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും ഉൾപ്പെടെയുള്ള പ്രമുഖർ യാതൊരു തരത്തിലുള്ള മനുഷ്യത്വവുമില്ലാതെ അതിക്രൂരമായ രീതിയിലാണ്, വളരെ മോശമായ ഭാഷയിൽ തന്നെയാണ് ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റായ zelensky യോട് അവർ പെരുമാറിയത്. തുടർന്ന് zelensky ഇറങ്ങിപ്പോവുകയായിരുന്നു. തുടർന്ന് നിരവധി സംഭവങ്ങളുണ്ടായി. ഏറ്റവും കൂടുതൽ വീണ്ടും zelensky ഇപ്പോൾ ഏതാണ്ട് കീഴടങ്ങിയ മട്ടാണ്. അദ്ദേഹം ചർച്ചയ്ക്ക് വീണ്ടും തയ്യാറായി. അപ്പോൾ ട്രംപ് അടുത്ത നിർദ്ദേശം മുന്നോട്ട് വെച്ചത്, ഇനി ഞങ്ങൾ പറയുന്ന അനുസരിച്ചോളണം, അടിയന്തരമായി zelensky രാജിവെക്കണം, അതുപോലെ തിരഞ്ഞെടുപ്പ് നടത്തണം എന്നൊക്കെയാണ്. ഏതായാലും ഇതിനെല്ലാമുള്ള കനത്ത തിരിച്ചടിയായിട്ട് തന്നെയാണ് ഈ ഡ്രോൺ ആക്രമണത്തെ നമ്മൾ കാണേണ്ടത്. യുക്രൈനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈവശം ഇപ്പോഴും america നേരത്തെ നൽകിയ ആയുധങ്ങളുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇന്നലെ ഉപയോഗിച്ച ഡ്രോണുകളിൽ പലതും അമേരിക്കൻ നിർമ്മിതമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ചർച്ച ഒരു വശത്തോടെ നടക്കുമ്പോൾ ആക്രമണം നടത്തുന്ന രീതി നേരത്തെ റഷ്യയാണ് നടത്തിയിരുന്നത് എങ്കിൽ ഇപ്പോൾ അത് യുക്രൈനും ഏറ്റെടുത്തിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. യുക്രൈനിലെ നിരവധി പ്രദേശങ്ങൾ russia പിടിച്ചെടുത്ത് തിരികെ നൽകില്ല എന്നുള്ളതും ഇപ്പോൾ ട്രംപ് മുന്നോട്ട് വച്ചിരിക്കുന്ന മറ്റൊരു ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും ലോകത്തിന് മുന്നിൽ കീഴടങ്ങി നിൽക്കുന്ന ഒരു രാജ്യമായി തങ്ങൾക്ക് തുടരാൻ കഴിയുകയില്ല എന്നുള്ള ചിന്തയിൽ നിന്ന് തന്നെയായിരിക്കാം zelensky Saudi അറേബ്യയിൽ ചർച്ച നടത്താൻ പോയ അതേ സമയത്ത് തന്നെ ഇത്രയും ശക്തമായ തോതിൽ, അതും യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും ശക്തമായ ആക്രമണം നടന്നത്. മോസ്കോയിലെ നിരവധി അമ്പരചുംബികളെ കെട്ടിടങ്ങൾക്ക് നേർക്കായിരുന്നു ഈ ഡ്രോണുകൾ പറന്നെത്തിയത്. പല കെട്ടിടങ്ങൾക്കും സാരമായ തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്. നിരവധി പാർപ്പിടങ്ങൾ തകർന്നിട്ടുണ്ട്. ഏതായാലും russia ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇത്രയും ശക്തമായ തോതിലുള്ള ഒരു ആക്രമണമാണ് രാത്രി നടന്നിരിക്കുന്നത്. russia ഇതിനോട് എങ്ങനെ തിരിച്ചടിക്കും എന്നുള്ള കാര്യത്തിൽ ഇനിയും പ്രഖ്യാപനങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. നേരത്തെ zelensky വൈറ്റ് ഹൗസിൽ നിന്ന് പിണങ്ങി പുറത്തേക്ക് പോയി കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ യുക്രൈനിലെ ഒരു ആശുപത്രി റഷ്യൻ സൈന്യം ബോംബിട്ട് തകർത്തിരുന്നു. അത്രയും ക്രൂരമായ രീതിയിൽ തന്നെയാണ് russia, അതല്ലെങ്കിൽ അവിടുത്തെ പ്രസിഡന്റ് putin യുക്രൈനോട് പെരുമാറുന്നത്. എപ്പോഴും ഒരു സാമന്ത രാജ്യമാണ് നിങ്ങൾ എന്ന രീതിയിൽ തന്നെയാണ് ആ റഷ്യയും america യും ഒക്കെ തന്നെ ഇപ്പോൾ യുക്രൈനോട് പെരുമാറുന്നത്. തങ്ങൾ അത്ര ചെറിയ രാജ്യമല്ല, തങ്ങൾക്കും ശക്തിയുണ്ട് എന്ന് തെളിയിക്കാനുള്ള ഒരു മികച്ച അവസരമായിരുന്നു ഇത്തരത്തിൽ മോസ്കോയിലേക്ക്, റഷ്യയുടെ തലസ്ഥാനത്തേക്ക് തന്നെ ukraine ഇത്രയും വലിയൊരു ആക്രമണം നടത്തിയത്. റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിൽ മാത്രം തൊണ്ണൂറിലധികം ഡ്രോണുകളെയാണ് സൈന്യം വെടിവെച്ചിട്ടതെന്ന് പറയുമ്പോൾ എത്രമാത്രം ഡ്രോണുകളാണ് അവിടേക്ക് പാഞ്ഞു കയറി വൻതോതിലുള്ള നാശനഷ്ടങ്ങൾ വരുത്തിയത് എന്ന് നമുക്ക് ഊഹിക്കാനേ കഴിയുകയുള്ളൂ. ഏതായാലും zelensky രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. കാരണം യൂറോപ്യൻ രാജ്യങ്ങളുടെയൊക്കെ തന്നെ പിന്തുണ അദ്ദേഹത്തിനുണ്ട്. എങ്കിലും പലപ്പോഴും യൂറോപ്യൻ രാജ്യങ്ങൾ വാക്കാൽ മാത്രമാണ് പിന്തുണ നൽകാറുള്ളത് എന്നുള്ള കാര്യം അവിടെ മാറ്റിവെക്കേണ്ടി വരും. എങ്കിലും അവസാനത്തെ പോരാട്ടത്തിന് തന്നെ ഒരുപക്ഷെ zelensky ഒരുങ്ങുന്നതായിട്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം america പോലുള്ളൊരു വൻ ശക്തി യുക്രൈൻ്റെ പ്രസിഡന്റിനെ ചർച്ചയ്ക്ക് സൗദിയിലേക്ക് വിളിച്ച ദിവസം തന്നെ ഇത്രയും വലിയൊരു ആക്രമണം, അത് യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണം നടത്തുക എന്ന് പറയുന്നത് യുക്രൈനെ പോലുള്ള ഒരു ചെറിയ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു പരിധിവരെ അത് ആത്മഹത്യപരവും എന്ന് പറയാം. എന്നാൽ zelensky ഇപ്പോൾ പൂർണ്ണ ധൈര്യത്തോടെ തൻ്റെ ഇടത്തോട് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് മനസ്സിലാകുന്നു. നേരത്തെ ട്രംപിൻ്റെ മുമ്പിൽ രണ്ടാം വട്ടവും കീഴടങ്ങിയ zelensky അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ കീഴടങ്ങിയ ആൾ എന്ന രീതിയിൽ തന്നെയാണ് വിശേഷിച്ചതും. ഏതായാലും ഈ ഒരു ആക്രമണത്തിന് russia എങ്ങനെ പ്രതികരിക്കും എന്ന് കാത്തിരുന്നതിനെ കാണേണ്ടി വരും. ഇതിൽ ശക്തമായ തിരിച്ചടി ഒരു പക്ഷേ russia നൽകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പക്ഷേ america മുൻകൈയെടുത്ത് നടത്തുന്ന സമാധാന ചർച്ചകൾ ഇപ്പോൾ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നടക്കുന്ന സാഹചര്യത്തിൽ america യോ അതല്ലെങ്കിൽ റഷ്യയോ അത്തരത്തിലുള്ള ഒരു സാഹസത്തിന് മുതിരുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും.